Kannanachu kitchen Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഒരു കബോർഡ് തന്നെ ഒരു ഏരിയ കേട്ടോ. ഇത്ര 10 അടി നീളവും 7 അടി ഹൈറ്റ്, 8 അടി ഹൈറ്റ് ഉണ്ട്. ഈ കബോർഡാണ് നമ്മളിവിടെ കയറ്റി വയ്ക്കാൻ പോണത്. അപ്പോൾ അതിൻ്റെ വയറിങ് വന്ന ഏരിയ ആണ് ഇത് കണ്ടോ, കട്ട് ചെയ്തിട്ടുണ്ടോ. വയറിങ്ങാരൻ നമുക്കൊരു പണിയാണ്, ചെറിയൊരു പണി. ബെൻഡിട്ട്, അത് ഗ്രാനൈറ്റിൻ്റെ ടൈല് വിരിച്ചതിൻ്റെ തൊട്ട് മേളിൽ ബെൻഡിട്ട് ഇതുപോലെ കൊടുത്തേക്കുവാ. അപ്പോൾ എന്നാ കുഴപ്പമെന്ന് വെച്ചാൽ ഈ ബെൻഡ് ഇട്ടാണ് ഇങ്ങോട്ട് ഇറങ്ങി വന്ന വയറ് നമ്മൾ വീണ്ടും ബെൻഡിട്ട് മുകളിലേക്കാക്കണം. അപ്പോൾ നമ്മളത് ഭിത്തി കുത്തി പൊളിച്ച് നമ്മൾ ഇതുപോലെ നേരെ സ്ട്രെയിറ്റ് മുകളിലേക്കാക്കി, ബെൻഡ് ഒഴിവാക്കി നമ്മൾ നേരെ മുകളിലേക്ക് ആക്കിയേക്കുക. അപ്പോൾ എന്നാ ഈ രണ്ട് ബെൻഡ് ഒഴിവായി, അതുപോലെ നമുക്ക് ഫ്രീ ആയിട്ട് വയറ് വലിച്ചെടുക്കാൻ പറ്റും. ഉണ്ടോ, എല്ലാം ബെൻഡിട്ട് ഇങ്ങനെ പുറത്തേക്ക് ആക്കി വെച്ചേക്കുക. ഇവിടെ സ്കട്ടിങ് അടിച്ചേർന്ന് കട്ട് ചെയ്ത് കളഞ്ഞേക്കുക, മനസ്സിലാവണം. അപ്പോൾ നമ്മളത് ഒഴിവാക്കിയിട്ട് നേരെ മുകളിലേക്ക്. അപ്പോൾ ഇനി നമ്മൾ കബോർഡ് ഇങ്ങനെ ചെയ്യണോടത്ത് ഏരിയയിൽ കബോർഡ് ഇങ്ങനെ ഭിത്തിയിൽ വന്ന ഏരിയ ആണെങ്കിൽ, ഭിത്തിയിലേക്ക് കയറ്റി വെക്കുന്ന കബോർഡാണെങ്കിൽ എപ്പോഴും ബെൻഡ് അടിക്കണ്ട, നേരെ മുകളിലേക്ക് വയർ നിർത്തിയാൽ മതി. ഇതുപോലെ പൈപ്പ് അടിച്ച് നിർത്തിയാൽ മതി, ബെൻഡ് ഇടരുത്. ബെൻഡ് ഇട്ടാൽ ഇതുപോലെ ബെൻഡ് ഇട്ടാൽ പിന്നെ പണിയാവും. രണ്ട് ബെൻഡ് വരും, ഇങ്ങനെ മുകളിലേക്ക് വരും. അപ്പോൾ വലിച്ചാൽ കിട്ടില്ലാതെ വരും. നേരെ സ്ട്രെയിറ്റ് മുകളിലേക്ക് ഇട്ടാൽ മതി. ഒറ്റ ബെൻഡ് താഴെ മാത്രം. അപ്പോൾ ഫ്ലോറിൻ്റെ അടിയിൽ ഒരു ബെൻഡ് കിടപ്പുണ്ട് നിലവിൽ. അപ്പോൾ ഒരു ബെൻഡ് അവിടെ, ഒരു ബെൻഡ് ഇവിടെ, ഒരു ബെൻഡ് ഇവിടെ, മൂന്ന് ബെൻഡ് വരും. അപ്പോൾ ഒറ്റ ബെൻഡിൽ പരിപാടി വരും. നമുക്ക് നേരെ കേബിളൊക്കെ വളഞ്ഞ് നമ്മൾ സ്ട്രെയിറ്റായിട്ട് വരാവുന്ന രീതിയിൽ, ഒത്തിരി റിസ്ക് എടുക്കാത്ത രീതിയിൽ വരും. ഇനിയിപ്പോൾ ഞാനത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ബെൻഡൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ പൈപ്പ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി കട്ട് എത്രയും കുത്തി പൊളിച്ച് റെഡിയാക്കിയിട്ട് തന്നെയാണ് ആ പൈപ്പ് പിടിപ്പിച്ചുള്ള വീഡിയോ. ഇത് കഴിഞ്ഞിട്ടുള്ള ഇത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് വന്നതെന്ന്. ബോക്സ് പിടിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഇനി എത്ര ഭാഗം കോൺക്രീറ്റും ചെയ്യണം. കോൺക്രീറ്റ് എല്ലാം പരിക്കുന്നുണ്ട്, ലെവൽ ചെയ്യുകയും ചെയ്യണം. ഇതേ നമ്മൾ ഇവിടെ ഗ്രാനൈറ്റ് കുത്തി പൊളിച്ച് പൊള കളഞ്ഞു, ഗ്രാനൈറ്റ് ഇടുകയും ചെയ്യണം. ഇത്രയാണ് നമ്മുടെ ടാസ്ക് എന്ന്. ഇതിനകത്ത് വന്നേക്കണ wire current wire, electricity wire. ഇത് ക്യാമറയുടെ വയർ. ഇവിടെ ഒരു സെക്ഷൻ ഉണ്ട്, താഴെ ഒരു സെക്ഷൻ ഉണ്ട്, അതുപോലെ കേബിൾ കണക്ഷൻ ഉണ്ട്, ടിവിയുടെ കണക്ഷൻ ഉണ്ട്. എല്ലാം കൂടി ഇത് ക്യാമറ തന്നെ, ക്യാമറയ്ക്കൊക്കെയുള്ള ടിവിക്കൊക്കെയുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. ഇത്ര ഏരിയ. ഇത് ഒരു കോക്രീറ്റ് ഷെൽഫും അതുപോലെ ഇങ്ങ സൈഡിൽ നിന്ന് ഹാളിൽ നിന്ന് ലിവിങ് റൂമിൽ നിന്ന് ഒരു ഡിസൈൻ വർക്കോട് വന്ന ഒരു ഏരിയ. അപ്പം അത്രയും പൈപ്പ് കറണ്ട് കണക്ഷനും വരെയും കയറി വരാനുള്ള ഒരു ഓപ്ഷൻ അതിനകത്തുണ്ട്. നമ്മളപ്പോൾ ദേ ഇവിടെ കട്ടൊക്കെ ചെയ്ത് റെഡിയാക്കി നിർത്തിയിട്ടുണ്ട് വയറ് കയറി വരാനുള്ള. ഇത് അടിഭാഗമാണ്, ഇത് മുകൾ ഭാഗം, ഇത് ടോപ്പ് പോലെ. അപ്പോൾ ഇത് ഓപ്പൺ കള്ളി കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത്, എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പൈപ്പ് പിടിപ്പിച്ച് അതിൻ്റെ കാണിച്ചു തരാം ബാക്കിത്തെ വർക്ക്. അപ്പോൾ നമ്മൾ ഈ ബെൻഡ് ഇതിനകത്ത് ഊരി എടുത്തിട്ട് നമ്മൾ ബെൻഡിൻ്റെ അവിടെ നമ്മൾ കപ്ലിങ് അടിച്ച് വീണ്ടും പൈപ്പ് ജോയിൻറ്റ് ചെയ്യുമ്പോൾ കപ്ലിങ് അടിച്ചത് വേണ്ട. പൈപ്പ് നമ്മൾ ഒരു പൈപ്പ് ഇത് വെച്ച് അടച്ച് വെച്ചേക്കുക, മണ്ണ് ചാടാതിരിക്കാൻ വേണ്ടി. അത് എടുത്ത് കളഞ്ഞിട്ട് നമ്മളൊരു കപ്ലിങ് വെക്കണം അവിടെ. ഉണ്ടോ, ഇതൊക്കെ വയറിങ്ങാരും ചെയ്യേണ്ട പരിപാടിയാണ്. വയറിങ്ങാരൊന്നും ഇല്ല ഇവിടെ. ഇതൊക്കെ ചെയ്തിട്ട് പോയി. ഇനി നമുക്ക് തന്നെ പണി വേണ്ട. ഈ കപ്ലിങ് വെച്ച് നമ്മൾ ജോയിൻ്റ് അടിക്കും. കപ്ലിങ് വെക്കണം. കപ്ലിങ് അടിച്ചു. പൈപ്പൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞൊക്കെ ഇരിക്കണം, ഒന്നും കുഴപ്പമില്ല. ദേ മുക്കാലിഞ്ചിൻ്റെ പൈപ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ പൈപ്പ് നമ്മൾ പിടിക്കാൻ പോകും. പൈപ്പ് ഉണ്ടോ? സ്ട്രോങ് ആയിട്ട് ഇത് ചെരിഞ്ഞു വേണ്ടി കേട്ടോ, അതങ്ങോട്ട് ചെരിഞ്ഞിരിക്കുക. ഇതിങ്ങനെ പൈപ്പുകൾ ചെരിഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് നമ്മളിതുപോലെ നീളത്തിൽ കട്ട് ചെയ്തത്. എവിടെ വന്ന് കയറി ചെന്നാലും കുഴപ്പമില്ല. ഉണ്ടോ? ഇനി ഇതിനൊരു ജോയിൻ്റ് അടിക്കണം. ഇതിനൊരു പൈപ്പ് മുക്കാലിഞ്ച് പൈപ്പ് നമ്മൾ കട്ട് ചെയ്യുക. എല്ലാത്തിനും പൈപ്പ് നമ്മൾ കട്ട് ചെയ്ത് പൈപ്പ് വയറ് വള്ളി ഇങ്ങനെ ഇടുക. വള്ളി ഇട്ട് ക്യാമറമാനൊന്നും ഇല്ലാത്ത കേട്ടോ ഇങ്ങനെ വന്നേ. ഇതുണ്ടോ, അടിച്ച് കയറ്റുക, അടിച്ച് കയറ്റുക. ഈ മുട്ടൻ ടാസ്ക് ആണ് കിടക്കുന്നുള്ളത്. താഴെ ഒരു പൈപ്പും കൂടെ ഉണ്ട്. അത് ബെൻഡ് നമ്മൾ ഊരാൻ നോക്കിയപ്പോൾ സോൾവെൻ്റ് ഇട്ട് വെച്ചാണ് കേട്ടോ, പൊടിഞ്ഞു പോണു. ഇനി നമ്മൾ ആ പൈപ്പ് കണ്ടുപിടിച്ചിട്ട് വേണം മറ്റേ സ്ഥലത്തെ മണ്ണ് മാറ്റിയിട്ട് വേണം, മണ്ണല്ല കട്ട പൊട്ടിച്ച് എടുത്തിട്ട് വേണം അവിടെ ഈ കപ്ലിങ് സ്ഥാപിക്കാനായിട്ട്. അല്ലേ, ആ ഒരു ടാസ്ക് നമ്മൾ ചെയ്യാൻ പോവാം. പിന്നെ ദേ ഇവിടെയുണ്ട്, ഇവിടെ മാർബിൾ നിൽക്കണം. അതിൻ്റെ ഉള്ളിലാണ് ബെൻഡ് അടിച്ച് നിർത്തിയേക്കുന്നത്. അവിടെ നമ്മൾ കുത്തി പിടിച്ചപ്പോൾ പൈപ്പ് പൊട്ടിപ്പോവുകയും ചെയ്തു. ഇനി അത് മാറ്റുകയും ചെയ്യണം. രണ്ട് പൈപ്പുണ്ട്, ഒന്ന് ഒരു ക്യാമറയുടെ തന്നെയുണ്ട്, അതുപോലെ ഇലക്ട്രിസിറ്റി തന്നെയുണ്ട്. രണ്ടും നമ്മൾ റെഡിയാക്കി നിർത്തണം. നമ്മളെ കല്ല് പൊട്ടിച്ചത്, കട്ടിൽ പൊട്ടിച്ച് നമ്മൾ നോക്കിയപ്പോൾ അവിടെ താഴേന്ന് വന്ന ബെൻഡ് ഇവിടെ കാണാം. ഇപ്പം നമുക്ക് കപ്ലിങ്ങിൻ്റെ ആവശ്യമില്ല. ആ ബെൻഡിലേക്ക് ഇട്ടാണ് പൈപ്പ് ഊരി കളഞ്ഞിട്ട് വീണ്ടും ഇച്ചിരി നീളം കൂടിയ പൈപ്പ് ഇട്ട് കൊടുത്തതുണ്ടോ. ഇവിടെ ബെൻഡിൻ്റെ ഇത് ബെൻഡ് വന്ന് നിൽക്കണ്ട ഇവിടെ. അപ്പോൾ നമുക്ക് ഈ കിട പൈപ്പ് ഊരിക്കളഞ്ഞാൽ ഡയറക്റ്റ് ഇച്ചിരി നീളമുള്ളൊരു പൈപ്പ്, ഈ പൈപ്പിന് ഈ പൈപ്പ് മതിയാവും. ഈ പൈപ്പ് ഇച്ചിരി നീളം, ഒരു ഇഞ്ച് നീളം കുറവാണ് ഈ പൈപ്പിന്. അപ്പോൾ ഇതിനെക്കാൾ ഇച്ചിരി നീളം കൂട്ടിയൊരു പൈപ്പ് ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, ആ അപ്പോൾ നമുക്ക് ഊരിക്കളഞ്ഞ് നോക്കാം. പ്ലെയറാണ് വേണ്ടത്. നമ്മുടെ കയ്യിൽ പ്ലെയർ ഇല്ലാത്തതുകൊണ്ട് പ്ലെയർ നോക്കിയിട്ട് കാണാനില്ല. ഊരിക്കളഞ്ഞ സോൾവെൻ്റ് ഇട്ടുകൊണ്ടും സംശയമുണ്ട്.
ഇച്ചിരി റിസ്ക് ആട്ടോ. അപ്പോൾ നമ്മൾ സോൾവെൻ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളത് സ്ക്രൂ ഡ്രൈവിന് കുത്തി ഒടിച്ച് വിടിയിച്ചെടുത്തേണ്ടത് ഉണ്ടോ, സോൾവെൻ്റ് ഇട്ട് വെച്ചേക്കണായിരുന്നു. അപ്പോൾ കുത്തി ഊരി നമ്മൾ എടുത്തിട്ടുണ്ട്. ബെൻഡാണ് വന്നിരിക്കണുണ്ടോ, ബെൻഡ് വന്നിരിക്കണം. അപ്പോൾ നമ്മൾ ഊരി കളഞ്ഞിട്ട് ഇതിനേക്കാൾ നീളമുള്ളൊരു പൈപ്പും കൂടെ നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ നമ്മളത് പരിക്കനൊക്കെ ഇട്ട് ഉറപ്പിക്കാൻ പാകത്തിനതേ പൈപ്പൊക്കെ മുകളിലേക്കാക്കി നല്ല എല്ലാം റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. ബ്ലാക്ക് പൈപ്പ്, ഈ പൈപ്പിന് കട്ട് ചെയ്ത് നമ്മൾ നീളം കൂട്ടി, ഈ പൈപ്പിന് കട്ട് ചെയ്ത് നീളം കൂട്ടി, ഇതുപോലെ തന്നെ നീളം കൂട്ടി. ദേ ഇവിടെ എക്സ്ട്രാ പൈപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദേ കപ്ലിങ് അടിച്ച് രണ്ടെണ്ണം ചെയ്യേണ്ടി വന്നു, രണ്ടെണ്ണം കപ്ലിങ് ഇടണമെന്നുള്ളൂ. രണ്ടെണ്ണം നമ്മൾ താഴെ നിന്ന് തന്നെ കൊടുത്തു ഉണ്ടോ, ബെൻഡിൽ തന്നെ കിട്ടി. ബാക്കി രണ്ടെണ്ണം ബെൻഡിൽ നിന്ന് കിട്ടിയില്ല. ഇവിടെ അതുപോലെ തന്നെ ബെൻഡിട്ട് രണ്ടാമത് ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ പൈപ്പിൻ്റെയും വർക്ക് തന്നിട്ടുണ്ട്. ഇതുപോലെ വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഇനിയിപ്പോൾ ഈ അലമാരി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടിച്ചാൽ ഈ പൊത്തിലൂടെ കടന്നു വരും. അതിന് നമ്മൾ അപ്പുറം നിന്ന് ക്ലോസ് ചെയ്ത് കളയും വേറെ പീസ് വെച്ച്. അങ്ങനെയാണ് ചെയ്യാൻ പറ്റുള്ളൂ. കറക്റ്റ് അളവിന് കട്ട് ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ പല രീതിയിൽ ഇരിക്കണതുകൊണ്ട് നമുക്കങ്ങനെ ഒറ്റയടിക്ക് കട്ട് ചെയ്തിടാൻ പറ്റില്ല, ഓരോ തുളയായിട്ട് ഇടാൻ പറ്റില്ല. നെവരൊക്കെ ആണെങ്കിൽ നമുക്ക് എങ്ങനെയും ചെയ്യാമായിരുന്നു. അതുകൊണ്ടാണ് അത്രയും വലിയ പീസായിട്ട് കിട്ടിയത്. അപ്പോൾ ഇങ്ങനെ വൃത്തിയായിട്ട് ചെയ്താലാണ് നമുക്ക് ഈ ബോക്സ് കയറ്റി വയ്ക്കാൻ പറ്റുള്ളൂ. ഇനി ബോക്സ് കയറ്റി വെച്ചിട്ട് വന്ന ഒരു വീഡിയോ ഇതിൻ്റെ ബാലൻസ് ബോക്സ് കയറ്റി ചെയ്യുമ്പോൾ എങ്ങനെ ഇരിക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് വർക്ക്. ഇത്രയും വലിയ അലമാരിയാണ്. അത് TV stand, CCTVയുടെ എല്ലാം ഇതിനകത്തുണ്ട്. അപ്പോൾ അതേ അലമാരി കയറ്റി വെച്ച് നമ്മുടെ കബോർഡ് കയറ്റി വെച്ചതേ സൈഡൊക്കെ ടൈറ്റ് ചെയ്ത് നിർത്തി. 2 ഇഞ്ച് ഗ്യാപ്പിന് 1.5 ഇഞ്ച് ഗ്യാപ്പിന് നമ്മൾ ടൈറ്റ് ചെയ്ത്. ഇനി ഇതിവിടെ ഒരു 3/4 ഇഞ്ചിൻ്റെ പീസ് കൂടെ ഇതിങ്ങനെ വന്നാൽ തീർന്നിങ്ങനെ വന്നേക്കും ഉണ്ടോ, ഒട്ടും ഗ്യാപ്പില്ലാത്ത രീതിയിൽ. പിന്നെ അതെ കർണൻസിൻ്റെ ഒക്കെ മുകളിൽ വന്ന് എല്ലാ പൈപ്പും മുകളിലേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. ഇനി നമ്മളിത് കറക്റ്റ് ചെയ്ത് ഒറ്റ പീസ് വെച്ച് അടച്ച് നല്ല ഭംഗിയാക്കി വെക്കും. ഇത് ഓപ്പൺ കള്ളി, 2 ഡോറ്, ഇവിടെ ഡ്രോ, ഇത് ഡോറ്, ഡ്രോ, 2 ഡോറ് തട്ട് തിരിക്കാനുണ്ട്. ഇവിടെ സെയിം അളവിൽ തന്നെ 3/4 ഇഞ്ചിൻ്റെ ഒരു പീസിനും വന്നാൽ കറക്റ്റ് ക്ലോസ് ആയിട്ട് വരും. Correct measurement. ഇനി മുകളിലേക്കുള്ള ബോക്സാണ്, കറണ്ടൻസിനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കബോർഡിൽ വയറിങ് ചെയ്യുന്ന ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും.